നല്ലവനായ സ്വർഗ്ഗപിതാവ്, ഇന്ന് പകൽക്കാലം ദൈവമേ ഒരു ദിവസം കൂടി തന്നതിനായി നന്ദി പറയുന്ന കർത്താവെ, ഇന്ന് വചനം കേൾക്കുമ്പോൾ കർത്താവെ അനേകർ കൂടി ദൈവത്തിൻ്റെ വചനം ക്രിയ ചെയ്യുവാൻ തക്കവണ്ണം കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കും കർത്താവെ. ഒരു മക്കൾ പോലും നശിച്ചു പോകല്ലേ കർത്താവെ. ദൈവത്തിൻ്റെ വചനം ദൈവമേ നൂറും അൻപതും മേനി കൊയ്തെടുക്കുവാൻ വേണ്ടി ദൈവമേ നിന്ന് കളപ്പുരയിൽ നിറഞ്ഞു നിൽക്കുവാൻ തക്കവണ്ണം കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഒരുത്തൻ പോലും നശിക്കാതെ വചനം കേട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നിറഞ്ഞു നിൽക്കുവാൻ തക്കവണ്ണം നേരിക്കണം. ഈ പാപലോകത്തിൽ ജീവിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽപ്പാൻ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടെ നിൽക്കണമെന്ന് പ്രാർത്ഥന. ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി അത് ക്രിയ നിൽക്കുവാൻ തക്കവണ്ണം കൃപ കൊടുക്കും. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ വിഷാദം ഭാവിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നത് അന്യരെ കാണിക്കാൻ വേണ്ടി അവർ മുഖം വികൃതമാക്കുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കുന്നതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും.
കർത്താവായ യേശു തമ്പുരാൻ ഉപവസിക്കുമ്പോൾ കപടഭക്തിക്കാരെ പോലെ ആവരുതെന്നാണ് പറയുന്നത്. കപടഭക്തിക്കാരെന്ന് പറയുന്നത് നമ്മൾ കാപട്യമുള്ള ഉപവസിക്കുമ്പോൾ ഞാൻ എവിടെ പോവാ, ആ പൊന്നാച്ചാ നീ എവിടെ പോവാ, ജോണെ നീ എവിടെ പോവാ, ഞാൻ ഉപവസിക്കാൻ പോവാ, ഞാൻ ഇത്ര ഇത് കിട്ടും. അതല്ല, രഹസ്യമായ പിതാവ് രഹസ്യമായിട്ട് തന്നെ തരും. നമ്മൾ ഉപവസിക്കുമ്പോൾ ആ പണ്ടൊക്കെ ഞാൻ ഉപവസിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭാര്യ പ്രാർത്ഥനയ്ക്ക് പോകുമ്പോൾ ഉപവസിക്കും, ഞാൻ ആഹാരം കഴിച്ചിട്ടാണ് ഉപവസിക്കുന്നത്. എന്നാൽ നേരെ മറിച്ച് ഇന്ന് ഞാൻ നാൽപ്പത് ദിവസം വെള്ളം മാത്രം കുടിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ നിന്ന് ഉപവസിച്ച് നിൽക്കുമ്പോഴാണ് കർത്താവ് അനേക കൃപകൾ നമുക്ക് തരുന്നത്. അനേക അടയാളങ്ങൾ ദൈവകൃപയിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കറിയാം ദൈവം തമ്പുരാൻ നമ്മളോട് സംസാരിക്കും. സകലമാണ് ഉപവാസം. ഉപവസിക്കുമ്പോൾ സകലതും കിട്ടും. കർത്താവ് ചെയ്യാത്ത നമുക്ക് പല ദൈവത്തെ കാണാൻ പറ്റും. ദൈവം സംസാരിക്കും നമ്മളടിക്ക്, അഭിഷേകം ഇറങ്ങും, അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും. അനേക കൃപകൾ നമുക്ക്. പക്ഷെ സകലം ദൈവത്തോട് നിൽക്കണം. കാര്യം എൻ്റെ അപ്പച്ചൻ പറയാറുണ്ട്, അതാ ഈ ഒട്ടുപേർ കാണുമ്പോൾ നീ എന്തിനാ കുഞ്ഞിനെ ഉപവസിക്കുന്നതെന്ന് ചോദിക്കും. കർത്താവ് ദൈവമായിട്ടൊരു ബന്ധമാണ് ഉപവാസം എന്ന് പറയുന്നത്. സകലം ദൈവത്തിൻ്റെ ശരീരം അതായത് വേദനിപ്പിച്ച് തമ്പുരാന് കൊടുക്കുവാൻ നമുക്ക് ശരീരവും മനസ്സുമേ ഉള്ളൂ. ആ ഉപവാസം ദൈവത്തിൻ്റെ കൂടെയായിരിക്കും. ദൈവത്തോട് കൂടെയാണ് സഹ ഉപവാസം എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് സഹവസിക്കുക. യോന പോയി തമ്പുരാൻ പറയുന്ന സ്ഥലത്തേക്കല്ല യോന പോയത്. യോന തിരിച്ച് യോനയുടെ ഇഷ്ടാനുസരണം പോയി. ഇഷ്ടാനുസരണം പോയപ്പോൾ എന്താ പറ്റി? കടൽ ഭയങ്കര പ്രക്ഷോഭം ഉണ്ടായി, ചീട്ടിട്ടു. യോന നിന്ന് യോനയെ കടലിലേക്ക് എടുത്തെറിഞ്ഞു. അങ്ങനെ യോന നമ്മൾ അങ്ങനെ പറയുന്നത് അനേകരെ ഇന്ന് തമ്പുരാൻ്റെ സന്നിധിയിൽ വന്നവരെല്ലാം കഷ്ടതയിൽ കൂടിയാണ് വന്നത്.
തമ്പുരാനെ തൊട്ടവരും തമ്പുരാൻ തൊട്ടവരുമാണെന്ന് തമ്പുരാൻ്റെ സന്നിധി അനേകർ. ഇന്ന് നമ്മളൊന്ന് ചിന്തിക്കണം, ദൈവം തമ്പുരാൻ്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ എന്താണ് ആവശ്യം? ഹൃദയം തുറന്ന് ദൈവമായിട്ടിരിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം വരുന്നത്. ഇന്ന് അഭിഷേകം കൊണ്ടാണ് ഞാൻ ഇരുപത്തിനാല് വർഷമായി തമ്പുരാനോട് സംസാരിക്കണം. ഇന്ന് നാൽപ്പത് ദിവസം വെള്ളം മാത്രം കുടിക്കുന്നത്, കുടിച്ചില്ല എനിക്ക് അസ്വസ്ഥയാണ്. ഇരുപത്തഞ്ച് ദിവസം അങ്ങനെ ഒത്തിരിയും കാലങ്ങൾ ദൈവവുമായിട്ട് നല്ലോണം ഉപവസിച്ച് സന്നദ്ധിയിൽ തമ്പുരാൻ്റെ സന്നിധിയിൽ കൂടിയിരിപ്പുകൊണ്ട് വന്നുകൊണ്ട് ഇന്ന് ദൈവം തമ്പുരാൻ്റെ സന്നിധിയിൽ ഇരിപ്പാൻ ഒരു പ്രത്യേക ഒരു സ്നേഹം. ദൈവം തമ്പുരാനോട് കൂടിയിരിപ്പാൻ നമ്മൾ ദൈവത്തോടിരിക്കണം. ദൈവത്തോട് സഹവസിക്കുമ്പോഴാണ് ഉപവാസമാകുന്നത്. ഉപവാസം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ പേര് തമ്പുരാൻ്റെ സന്നിധിയിൽ ഇരുന്നാൽ ദൈവം തമ്പുരാൻ സംസാരിക്കുന്നതാണ്. എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന ജീവിതത്തിൻ്റെ മാർഗങ്ങളൊക്കെ ഉപവാസത്തോട് കൂടെ ആയിരിക്കണം. നമുക്കൊന്ന് മൂന്ന് നേരം പറ്റത്തില്ല, ഒരു നേരം പറ്റുമോ? വെള്ളിയാഴ്ച പറ്റുമോ? ബുധനാഴ്ച പറ്റുമോ എന്ന് പറഞ്ഞാൽ ഉപവസിക്കാം. ആൾക്കാർ കർത്താവ് പറഞ്ഞ പിശ കൊടുക്കണം, പിന്നെ മുടിയോ ഒന്നും അല്ല നമുക്ക് ഉപവാസം. ഉപവാസം എന്ന് പറയുന്നത് എപ്പോഴും ദൈവം തമ്പുരാനോട് ഫൻ നമ്മൾ ഹൃദയം ശുദ്ധിയായി ദൈവത്തെ വിളിക്കണം. അതാ ഉപവാസം. ദൈവത്തോട് സഹവസിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ഉപവാസം പരിശുദ്ധാത്മ അഭിഷേകം കൊണ്ട് നിറയണം. ഇല്ല എങ്കിൽ നമ്മൾ ഒത്തിരി ദുഃഖിതരും പ്രശ്നങ്ങളും നമുക്കൊക്കെ വേണ്ടി മാതാപിതാക്കൾ ഉപവസിക്കുമായിരുന്നു പണ്ടൊക്കെ. ഇന്ന് ഉപവാസം ഉണ്ടെന്ന് പോലും അറിയും, ഉപവാസം എന്താണെന്ന് പോലും പിള്ളേരൊക്കെ ചോദിച്ചാൽ അറിയത്തില്ല. അന്നേരം അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ അഭിഷേകം ഇറങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ സ്വർഗീയ പിതാവേ, ഈ ഈ വചനങ്ങൾ കേട്ടല്ലോ, വചനം അനുസരിച്ച് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ജീവിപ്പാൻ, ഇത് കേൾക്കുന്നവർക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങുവാൻ, അനേകരെ നേടുവാൻ, മറ്റുള്ളവർ കൂടി ദൈവമേ വൃത്തി സംസാരങ്ങൾ മാറി. കർത്താവായ യേശു തമ്പുരാൻ പറയുന്നു, മനുഷ്യൻ വായിൽ നിന്ന് ഉള്ളിലോട്ട് പോകുന്നതല്ല അശുദ്ധം, പിന്നെ നമ്മുടെ വായിൽ നിന്ന് പോകുന്നതാണ് അശുദ്ധം എന്ന് പറയുന്നത്. കർത്താവെ, നല്ലത് സംസാരിക്കാൻ, നല്ല പ്രവർത്തിക്കുവാനും ഇന്ന് ദൈവം തമ്പുരാൻ തരുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്. ഇന്ന് ഈ പകൽ വേളയിൽ പിതാവ് ഒരു ദിവസം കൂടി ഞങ്ങൾക്ക് ആയുസ്സന്നനായി നന്ദി പറയുന്ന കർത്താവ്. അനേക രോഗികളുണ്ടല്ലോ പറ്റാ, ഞങ്ങൾക്ക് അനേകർ പറഞ്ഞിട്ടുണ്ട്, അവരെ എല്ലാം നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവ്. ക്യാൻസർ രോഗികൾ, എയ്ഡ്സ് രോഗികൾ, മെൻ്റൽ രോഗികൾ, പിതാവെ ആരോരുമില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. പിതാവെ, ഇന്ന് രാത്രിയുടെ നിമിഷം നീ പകൽക്കാലം പിതാവെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ ഓരോ മക്കളിലേക്കും കടന്നു ചെല്ലണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധ കിടക്കുന്നവർ, വിവാഹപ്രായം എത്തിയിട്ട് വിവാഹം നടക്കാനൊക്കാത്തത് പിതാവെ, ആണുങ്ങൾ ഇന്ന് ആൺകുട്ടികൾക്ക് പെണ്ണുങ്ങളെ കിട്ട പെൺപിള്ളേരെ കിട്ടാത്ത ദിവസങ്ങളുണ്ടല്ലോ കർത്താവ്. അനേകരിന്ന് വിവാഹം കഴിക്കാതെ കൊണ്ട് ഇവരെല്ലാം നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കട കടബാധ്യത ജപ്തി നോട്ടീസായിട്ട് കിടക്കുന്നവർ പിതാവേ, അനേക രോഗങ്ങൾ എന്നീച്ച് നടക്കാൻ വയ്യാത്തത്, മുട്ടിന് താഴെ തളർന്നു പോയവർ കർത്താവെ, യൂട്രസിന് അസുഖമായവർ പിതാവെ, ത്വക്ക് രോഗങ്ങൾ പിതാവെ, വായിക്കാത്ത ക്യാൻസർ പിതാവെ, പല്ലുവേദന പിതാവെ, ഇന്ന് തലമുടി പൊഴിയുന്നത്, തലവേദന, ബ്രെയിൻ ട്യൂമർ, ഇതെല്ലാം നിന്റെ കരങ്ങളിലേക്ക് തരുന്ന പറ്റ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവെ, കുറവും കുറ്റവും ഞങ്ങൾക്കുണ്ട് പറ്റ, എന്നാൽ അത് കുറവ് നിറവാക്കിയാണെങ്കിൽ യേശുനാമത്തിൽ തന്നെ ആമേൻ.